മോളെ ഇങ്ങനെ പോയാൽ ശരിയാവല്ലോ കേട്ടോ നീ പഠിത്തത്തിൽ കുറച്ചുകൂടെ ഒക്കെ ശ്രദ്ധിക്കണം ആ ശരി മാഷേ ആ എന്നാ പിടിക്കേ പോയം പറ മോളും ആ ട്യൂഷൻ പഠിപ്പിക്കുന്ന മാഷമായിട്ട് എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് നാട്ടുകാരു മൊത്തം പറയുന്നുണ്ട് നീ ഒന്ന് ശ്രദ്ധിക്കണേ ശരിയാ ഞാനും പലവട്ടം കണ്ടേക്കണതാ ചുമ പരദോഷണം പറയാതെ എണീച്ച് വീട്ടിൽ പോവാൻ നോക്കണേ അവൾ ആറുകൂടെ പോയാലോ എനിക്കെന്നട അവൾ എന്റെ മോളൊന്നുമല്ല ഒരു മോള് ഞാൻ പറഞ്ഞു അവളെ കണ്ടാലറിയില്ലേ അതല്ല അതിനപ്പുറം ചെയ്യും ഇടി പെണ്ണി ആ പാത്രം ഇല്ലൊന്ന് കഴി വെക്കിടി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണ്ടേ അമ്മക്ക് പോവാൻ ഞാൻ എന്താ അമ്മ ചെയ്യണ്ട മോൾ പാത്രം ഒന്ന് കഴുകി വെച്ചു അമ്മ മാത്രം മതിയോ അച്ഛൻ എന്തിനാ ഇങ്ങനെ ഒരു പോണിക്ക് പോവേയില്ല പോയാൽ തന്നെ കിട്ടുന്ന കാശും മുഴുവനും വെള്ളം ഒഴിച്ച് നശിപ്പിക്കുകയും ചെയ്യും എപ്പോഴാ എനിക്ക് എന്റെ അറിയില്ല നമ്മളെ നോക്കാത്തച്ഛൻ നമുക്ക് എന്തിനാ അങ്ങ് ഡൈവോസ് ചെയ്തേക്കു ഞാനും അത് ആലോചിക്കാറുണ്ട് ആണോ ഇത്ര നേരം നിനക്കൊക്കെ എന്നായിരുന്നു ഈ പണി എന്നും കുടിച്ചിട്ട് ഞാൻ പോലീസിനോട് എന്താഴേ ഇപ്പഴാണത് ഉണ്ടാക്കുന്ന സ്വന്തമായിട്ട് പണിയെടുത്ത് കാശുണ്ടാക്കുന്ന അഹങ്കാരം നീ എന്നോട് കാണിക്കരുത് രണ്ടിനും ചവിട്ടി കൂട്ടിക്കളെ ഞാൻ അല്ലാതെ എന്നെ നോക്കാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ കണ്ടവന്റെ കൊച്ചിന് തയാകാൻ എന്നെ കൊണ്ട് പറ്റത്തിലടി ഞാൻ അമ്മ കണ്ടിട്ടാണ് കണ്ടിട്ട് നൽകി കണ്ടിട്ട് ഞാൻ തീർച്ചയായിട്ടും എന്റെ മോക്ക് ഒരു സംരക്ഷണം വേണമെന്ന് എന്താ സന്ധ്യത് എനിക്ക് അതേ എന്റെ ജീവിതം ഇങ്ങനെയായി പോയി എത്ര നാളായി നീ ഇത് സഹിക്കുന്നു ഒരു തീരുമാനം ആ മാഷേ നാളെ പിറന്നാളാണ് ടീസെറ്റ് വാങ്ങണം മോളെ ഞാൻ നിങ്ങൾ എന്താ ഇത്ര വൈകിയത് മോളെ അച്ഛന് പിറന്നാളിനൊരു ഗിഫ്റ്റ് വാങ്ങണോന്ന് പറഞ്ഞില്ലായിരുന്നു കരുതി മാഷി ഇല്ലില്ല മറന്നതല്ല ഞാനിരി തിരക്കായി പോയതാ ചേടാ മൂളോ മാഷണോ ഒരുമിച്ച് ഇപ്പൊണ്ട് ഞാൻ കവലേ ആ ശരി മാ സ്കൂളില് പറഞ്ഞു മനസ്സിലായോ ഇനി ഇതുപോലെ ഞാൻ കണ്ട ഞാൻ കൊന്നുകളും കുടുംബത്തേക്ക് നീ കളിച്ചോ അച്ഛനെ ഉദ് അച്ഛന് മോളോട് ഇഷ്ടമില്ലെന്ന് പറഞ്ഞോ ആ മാശി പാവല്ലേ ഞാൻ പറഞ്ഞിട്ടല്ലേ അച്ഛന്റെ പിറന്നാളിന് ഗിഫ്റ്റ് വാങ്ങിയത് ഞാൻ സ്വന്തം മോളല്ലാത്തത് കൊണ്ടായിരിക്കും അച്ഛനെ ഇഷ്ടല്ലാത്തത് പിന്നെ ഞാൻ ഞാനെന്ത് ചെയ്യണം അമ്മയോട് പറയാതെ അച്ഛനോട് പറയണോ എന്താടാ കൊച്ചിനോട് തിരിഞ്ഞു കളിക്കാത്ത വീട്ടിൽ പട പൊന്നേട്ട ഇതെന്റെ സ്റ്റുഡന്റാണ് പ്രശ്നമൊന്നുമില്ല ബെല്ലടിക്കണ്ട ബെല്ലില്ല കാലത്തൊട്ടേ വിളിച്ചോണ്ടിരിക്കുക എടുക്കണില്ലേ ഈ കാര്യം അവനോട് വിടെന്താ സംഭവം ഒരു കുട്ടി മരിച്ചെടുക്കണ ആരാ നമ്മുടെ അജു അല്ലേ അജൻജീറിന്റെ കൊച്ചാളടുത്ത് ഞാൻ അപ്ലൈ പറഞ്ഞതരാ അപ്പ അവൻ അന്റെ അടുത്ത് കോർക്കാൻ വന്നു നീ ഒരു കൊച്ചു മരിച്ചെടുക്കണോടാ നിങ്ങളൊന്ന് അടങ്ങിയില്ലേ വേഗം ഉണ്ടായതാളെ മോളെ ഒന്ന് പിടിക്കുവാരെങ്കിലും വന്ന് ഓ ഇങ്ങോട്ടൊന്ന് വാ ആരെങ്കിലും വേഗം മുന്നൊരു പെൺകുട്ടിയുടെ ബോഡിയാണ്.ന്റെ ബോഡി കുറച്ച് വിഘൃതമാണ്. ഫോറൻസിക് ടീം എത്തിയിട്ടുണ്ട്. നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. സ്വിച്ചറാണോ അതോ മർഡറാണോ? മർഡറാണ്. ഇവിടെ വണ്ടി കേറാൻ ചീപാറാണ്. അങ്ങോട്ട് ആളുകളെ കയറാനോ. കേസ് മേഡം. ഓക്കേ ഓക്കേ. ഓക്കേ ഞാൻ ജീദോളാ. പോലീസ് പോസ്റ്റി ആവശ്യമുണ്ടെങ്കിലും ശരി മാം പോസ്റ്റ് മാെ ഇവിടെ കുറച്ച് ക്രൗഡുണ്ടോ തൽക്കാലം ഞങ്ങൾ എല്ലാവരെയും ഒതുക്കി നിർത്തി ക്ലിയർ ഇങ്ങോട്ട് വേണം ഫയൽ എവിടെ ഫയൽ എന്തുവേണം ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് നിങ്ങൾ എവിടെയായിരുന്നു കേട്ടില്ലേ ഒന്ന് പറഞ്ഞു നിങ്ങൾ പാനിക്കാവുന്ന വേണ്ട നിങ്ങൾ കണ്ട കാര്യം പറഞ്ഞാൽ മതി ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു അപ്പൊ ആ ചക്കനും പെങ്കച്ചും കൂടി അതുവഴി പോകുന്നുണ്ട് ആ ചക്കൻ പെങ്കച്ചിനോട് കണ്ടത് എന്തൊക്കെയോ അവൻ പറയുന്നുണ്ടായിരുന്നു ഇനി എന്തെങ്കിലും അയാൾ അയാളെ കണ്ടിട്ട് തോന്നുന്നു അയാൾക്ക് ഒന്നും അറിയില്ലെന്ന് എനിക്ക് മനോജനം പക്ഷേ ചോദ്യം ചെയ്താലോ അതിന്റെ എന്തെങ്കിലും പോരെ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അയാളിൽ നിന്ന് എന്തായാലും അയാളെന്തോ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു കുട്ടിയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ആ കുട്ടിയുടെ എനിക്ക് നന്നായിട്ട് അറിയാം അയാൾ ആ കുട്ടിയുടെ അച്ഛനല്ല സന്ധ്യയോടൊപ്പം താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ വീട്ടിലെ പ്രശ്നങ്ങൾ കുറച്ചൊക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇനിയും വിളിക്കും വരും അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ കേട്ടല്ലോ നാളെ അവരുടെ നിന്ന് ബാക്കിയുള്ള ും അവരൊന്നും പോലും സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ എനിക്കറിയാം എന്നാ കൂടിച്ചോണ്ടിന്ന് ചേട്ടൻ പറയാൻ ഓർക്കണ്ട അതുപോലെ തന്നെ വഴിയിൽ വെച്ച് പ്രളയെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി എന്നാ ഞാൻ കേട്ടോ നിയമത്തിന് മുമ്പ് കൊണ്ടിരുന്ന കേട്ടോ

നീ സത്യം പറയുന്നു അതോ നിന്നെ കൊണ്ട് ഞാൻ പറയപ്പെടുന്നു എല്ലാ തെളിവുകളോടും കൂടിയാടാ നിന്നെ ഞാൻ നോക്കിയത് പറയത് എന്നാ പറഞ്ഞു തുടയ്ക്കട രണ്ടുപേര് ചേച്ചിയേ ചെന്നൈയിലൂടെ നേരെപ്പോഴും നിന്റെ കൂടെ അല്ലേ നിനക്കറിയാൻ ആ ചേട്ടനോട് ഉണ്ടെന്നു നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ വീട് ഞങ്ങൾക്ക് വരരുതെന്നു പോണേത് ഞങ്ങൾ തന്നു ചേച്ചി ഈ ചേട്ടനൊക്കെ എങ്ങനെയാ ചേച്ചി സഹിക്കണേ മ്മോടേക്ക് പറഞ്ഞു ഞാൻ മറ്റവനോടും പറഞ്ഞല്ലോ നിന്റെ മാഷനോട് കേട്ടു ഇനി നിന്നെ വിശ്വസിക്കുന്ന കാര്യം 제발 제발 안돼 제발 안돼 나와서 하면 유빠 자 자라네 വിചാരിച്ചു നിയമത്തിന്റെ പഴുതുകൊണ്ട് പോലെ ഗോവിന്ദകത്ത് തിന്നുകൊടുത്ത് സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു ഇല്ലടാ നിന്നെ ഒന്നും ഞാൻ അങ്ങനെ ഒരു നിയമത്തിനും വിട്ടുകൊടുക്കില്ല നിന്നെയൊക്കെ എന്താ ചെയ്യണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയണം നീ കൊന്നു തള്ളിയില്ലടാ പുഴുവിനെ പോലെ അതേപോലൊരു പെങ്ങുഞ്ഞ് എന്റെ വീട്ടിലുണ്ട് നിന്നെ ഒന്നും ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നല്ല ബോധ്യുണ്ട്